Hello friends, the power of positive thinking, ശുഭചിന്തയുടെ ശക്തി, നോർമൻ വിൻസെന്റ് പീൽ എഴുതിയ ഈ ബുക്കിലെ പാർട്ട് ടു നമുക്ക് നോക്കാം. ബൈബിളിൽ പഠിപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ ലളിത തത്വങ്ങളിൽ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം ഞാൻ കണ്ടെത്തി. ഈ തത്വങ്ങൾ ശാസ്ത്രീയവും മികവേറിയവയുമാണ്. അപകർഷ വികാരങ്ങളുടെ വേദനയിൽ നിന്ന് ഏത് വ്യക്തിയെയും സൗഖ്യപ്പെടുത്താൻ അവയ്ക്കു കഴിയും. അപര്യാപ്തതയുടേതായ ഒരു തോന്നലിനാൽ അമർത്തിയൊതുക്കപ്പെട്ട ശക്തികൾ കണ്ടെത്താനും കെട്ടഴിച്ചു വിടാനും അവയുടെ ഉപയോഗം അവരെ സഹായിക്കും. നമ്മുടെ വ്യക്തിത്വങ്ങളിൽ ശക്തിയെ തടയുന്ന മതിലുകൾ ഉയർത്തുന്ന അപകർഷാബോധത്തിൻ്റെ സ്രോതസ്സുകളിൽ ചിലതാണിവ. ശൈശവത്തിൽ നടന്ന വൈകാരികമായ അതിക്രമം, ചില സാഹചര്യങ്ങളുടെ പ്രത്യാഘാതങ്ങൾ, നാം നമ്മോട് തന്നെ ചെയ്ത ചിലത് ഒക്കെയാകാം കാരണങ്ങൾ. നമ്മുടെ വ്യക്തിത്വങ്ങളുടെ മങ്ങിയ ഭൂതകാലങ്ങളിൽ നിന്ന് ഊരിയെടുക്കുന്ന ഒരു വ്യാധി. പഠനത്തിൽ മിടുമിടുക്കനായ ഒരു ജ്യേഷ്ഠൻ ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാകാം. അയാൾക്ക് എ ഗ്രേഡ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് സി ആയിരിക്കാം. അതിനൊരു അവസാനവും ഉണ്ടായിട്ടില്ല എന്നിരിക്കാം. അപ്പോൾ അയാൾ ജീവിതത്തിൽ വിജയിച്ചതുപോലെ തനിക്കാവില്ല എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാകും. അയാൾക്ക് എകളും എനിക്ക് സികളും, അപ്പോൾ ജീവിതം മുഴുവൻ സി കിട്ടാൻ വിധിക്കപ്പെട്ടവൻ ഞാനാണ് എന്ന് ചിന്ത നമ്മെ വേട്ടയാടും. സ്കൂളിൽ വലിയ ഗ്രേഡുകൾ കിട്ടുന്നതിൽ പരാജയപ്പെട്ടവരിൽ ചിലരാണ് സ്കൂളിന് പുറത്ത് ഏറ്റവും വലിയ വിജയം നേടിയത് എന്ന് നിങ്ങൾ ഒരിക്കലും മനസ്സിലാകാതെ പോയേക്കാം. കോളേജിൽ ഒരു എ ഗ്രേഡ് കിട്ടിയതിനാൽ ഒരാൾ യു എസ് എയിലെ ഏറ്റവും മഹാനായ വ്യക്തിയാകുന്നില്ല. കാരണം ബിരുദം കിട്ടുന്നതോടെ അയാളുടെ എകൾ അവസാനിച്ചേക്കാം. അതേസമയം സികൾ കിട്ടിയവൻ പുറത്ത് യഥാർത്ഥ ജീവിതത്തിൽ വളർന്ന് എ നേടുകയും ചെയ്തേക്കാം. അപകർഷാബോധത്തെ അഥവാ ശക്തമായ സ്വയം സംശയത്തെ ഇല്ലാതാക്കുന്നതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം എന്നത് മനസ്സിനെ വിശ്വാസത്താൽ നിറഞ്ഞു കവിയിക്കുകയാണ് ചെയ്യേണ്ടത്. വ്യക്തിപരമായ പരിഹാസത്താൽ നിരവധി ചെറുപ്പക്കാർക്ക് അപകർഷബോധം ഉണ്ടാക്കുന്ന രീതി എനിക്ക് വരച്ചു കാട്ടാൻ കഴിയും. ചെറിയ കുട്ടിയായിരിക്കെ വേദനാജനകമാം വിധം ശോഷിച്ചവനായിരുന്നു ഞാൻ. ഏറെ ഊർജ്ജസ്വലതയുണ്ടായിരുന്നു. ഓട്ടസംഘത്തിൽ അംഗമായിരുന്നു. ആരോഗ്യവാനും ആണി പോലെ കരുത്തനുമായിരുന്നു. പക്ഷേ വല്ലാതെ മെലിഞ്ഞ പ്രകൃതം. ആ പ്രകൃതം ഇഷ്ടമല്ലാതിരുന്നതിനാലാണ് അതെനിക്ക് പ്രശ്നമായത്. തടിച്ചിരിക്കാനായിരുന്നു എൻ്റെ താല്പര്യം. എല്ലൻ എന്ന് എല്ലാവരും എന്നെ വിളിച്ചു. ആ വിളി എനിക്ക് ഇഷ്ടമായിരുന്നില്ല. തടിയൻ എന്ന വിളി കേൾക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. നല്ല കരുത്തനും തടിയനുമാകാൻ ഞാൻ മോഹിച്ചു. അതിനുവേണ്ടി സകല ശ്രമങ്ങളും നടത്തി.
ഞാൻ മീനെണ്ണ കുടിച്ചു, പലതരം മിൽക്ക് ഷേക്കുകൾ അകത്താക്കി, വെണ്ണയും അണ്ടിപ്പരിപ്പും ചേർത്ത ചോക്ലേറ്റുകൾ ആയിരക്കണക്കിനു തിന്നു. പക്ഷേ അവയൊന്നും എന്നെ തെല്ലുപോലും സഹായിച്ചില്ല. ഞാൻ മെലിഞ്ഞവനായി തന്നെ തുടർന്നു. അതേപ്പറ്റി വ്യാകുലപ്പെട്ട് മനസ്സു വേദനിച്ച് രാത്രികൾ തോറും ഞാൻ ഉറക്കം വരാതെ കിടന്നു. തൂക്കം വയ്ക്കാനുള്ള ശ്രമങ്ങൾ ഏതാണ്ട് മുപ്പത് വയസ്സുവരെ തുടർന്നപ്പോഴാണ് പെട്ടെന്ന് തടി കൂടിയത്. തടിച്ചു ഞാൻ ചീർത്തു. അപ്പോൾ ഞാൻ പൊണ്ണത്തടിയനാണെന്ന തിരിച്ചറിവുണ്ടായി. പിന്നെ തടി കുറയ്ക്കാനായി ശ്രമങ്ങൾ. പഴയ അതേ മനോവേദന സഹിച്ചു. നാൽപ്പതോളം റാത്തൽ, ഏതാണ്ട് ഇരുപത് കിലോഗ്രാം. കുറച്ച് മാന്യമായ രൂപത്തിലെത്താൻ. ഈ പ്രശ്നം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഈ ആത്മവിശകലനം നടത്തുന്നത്. അത് വേഗം അവസാനിപ്പിക്കാം. രണ്ടാമത്തെ കാര്യം, ഞാനൊരു പുരോഹിതന്റെ പുത്രനാണ്. അക്കാര്യം എന്നെ എല്ലായ്പ്പോഴും എല്ലാവരും ഓർമ്മപ്പെടുത്തും. മറ്റെല്ലാവർക്കും എന്തും ചെയ്യാം, പക്ഷെ ഞാൻ ചെറിയൊരു അബദ്ധം കാട്ടിയാൽ മതി, ഈ ഓർമ്മപ്പെടുത്തൽ വരും. ആ, നീയൊരു പുരുഷ പുരോഹിതന്റെ പുത്രനാണെന്ന ചിന്ത വേണം. അങ്ങനെ എനിക്ക് ഒരു പുരോഹിത പുത്രനാകാൻ ഇഷ്ടമില്ലാതായി. കാരണം അവർ സദാ അന്തസ്സും ആഭിജാത്യവും പുലർത്തുന്നവർ ആയിരിക്കണമല്ലോ. കടുപ്പക്കാരനായ ഒരുവനായി അറിയപ്പെടാനായിരുന്നു എനിക്ക് ആഗ്രഹം. പുരോഹിതരുടെ മക്കൾ കുഴപ്പക്കാരായി തീരാൻ അതാകാം കാരണം. എന്തെന്നാൽ സദാ പള്ളിയുടെ പശ്ചാത്തലത്തിൽ അറിയപ്പെടാനുള്ള സാധ്യതയ്ക്കെതിരെ അവർ പൊരുതുന്നു. ഏതായാലും ഒരു കാര്യം ചെയ്യില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തു: ഒരു പുരോഹിതനായി തീരുക. യോഗ്യനായ ഒരു ആത്മീയോപദേഷ്ടാവിന്റെ അടുക്കൽ പോകുക. വിശ്വാസമുണ്ടാക്കുന്നതിനായി അദ്ദേഹം നിങ്ങളെ പഠിപ്പിക്കട്ടെ. വിശ്വാസം സൂക്ഷിക്കാനും വിനിയോഗിക്കാനുമുള്ള കഴിവ്, അത് നൽകുന്ന ശക്തി കെട്ടഴിച്ചുവിടൽ എന്നിവ സവിശേഷമായ കാര്യശേഷികളാണ്. മറ്റേതു കാര്യശേഷിയെയും പോലെ അത് പൂർണ്ണതയിലെത്താനും പഠനം, പരിശീലനം എന്നിവ വേണം. നിങ്ങളുടെ അപകർഷതയെ മറികടക്കാനും വിശ്വാസം വളർത്താനുമുള്ള പത്തു നിർദ്ദേശങ്ങൾ ഈ അധ്യായത്തിന്റെ അവസാനം ചേർത്തിട്ടുണ്ട്. അവ ശ്രദ്ധാപൂർവം പരിശീലിക്കുക. അത്ര തന്നെ ആഴത്തിൽ പതിപ്പിക്കപ്പെട്ടു പോയതായാലും നിങ്ങളുടെ അപകർഷ വികാരങ്ങളെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെയുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ അവ സഹായിക്കും. ഈ സന്ദർഭത്തിൽ ഞാനൊരു കാര്യം ചൂണ്ടിക്കാണിക്കട്ടെ. ആത്മവിശ്വാസത്തിൻ്റേതായ വികാരങ്ങൾ പടുത്തുയർത്താൻ വിശ്വാസപരമായ ആശയങ്ങൾ മനസ്സിന് നിർദ്ദേശിച്ചു കൊടുക്കൽ വളരെ ഫലപ്രദമത്രേ. നിങ്ങളുടെ മനസ്സ് സുരക്ഷിതത്വമില്ലായ്മയുടെയും കുറവുകളുടേതുമായ ചിന്തയാൽ പിടിച്ചടക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ അതിന് കാരണം നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ അവ സുദീർഘമായൊരു കാലം മേൽക്കൈ നേടിയിരിക്കുകയായിരുന്നു. കൂടുതൽ ഗുണകരമായ ആശയങ്ങളുടെ മറ്റൊരു പാറ്റേൺ മനസ്സിന് കൊടുക്കണം. പിന്നാലെ ആത്മവിശ്വാസമുള്ള ആശയങ്ങളുടെ ആവർത്തിച്ചുള്ള കൊടുക്കലും. ദൈനംദിന ജീവിത നിലനിൽപ്പിലെ തിരക്കേറിയ പ്രവർത്തനങ്ങളിൽ മനസ്സിനെ അച്ചടക്കമുള്ളതാക്കൽ അനിവാര്യമാണ്. മനസ്സിന് പുനർവിദ്യാഭ്യാസം നൽകി അതിനെ ശക്തിയുടെ ഉൽപ്പാദനശാലയാക്കി മാറ്റാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ദൈനംദിന ജോലികൾക്കിടയിലും ആത്മവിശ്വാസത്തിൻ്റേതായ ചിന്തകളെ ബോധമണ്ഡലത്തിലേക്ക് കടത്തിവിടൽ സാധ്യമാണ്. തനതായൊരു രീതിയിലൂടെ അപ്രകാരം ചെയ്ത ഒരാളെപ്പറ്റി ഞാൻ നിങ്ങളോട് പറയാം.
മഞ്ഞുപെയ്യുന്ന ഒരു ശിശിരമാസ പ്രഭാതത്തിൽ അദ്ദേഹം മിഡ് വെസ്റ്റേൺ നഗരത്തിലെ ഒരു ഹോട്ടലിൽ എന്നെ കാണാനെത്തി. ഒരു പ്രഭാഷണത്തിന് മുപ്പത്തഞ്ച് മൈൽ അകലെയുള്ള മറ്റൊരു നഗരത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകാനാണ് അദ്ദേഹം വന്നത്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ കാറിൽ കയറി അത്യധികം വഴുക്കലുള്ള പാതയിലൂടെ അതിവേഗം യാത്ര തുടങ്ങി. സാധാരണയിൽ കവിഞ്ഞതെന്ന് എനിക്ക് തോന്നിയ വേഗതയിലായിരുന്നു അദ്ദേഹത്തിന്റെ വണ്ടിയോടിക്കൽ. നമുക്ക് ധാരാളം സമയമുണ്ടെന്നും തിരക്ക് കൂട്ടേണ്ട എന്നും ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. എന്റെ വണ്ടിയോടിക്കലിൽ അങ്ങ് വ്യാകുലപ്പെടേണ്ടതില്ല, അദ്ദേഹം മറുപടി പറഞ്ഞു. എല്ലാത്തരം അസുരക്ഷിതത്വങ്ങളും അകമേ വഹിക്കുന്നതിൽ പരിചയിച്ചവനാണ് ഞാൻ. പക്ഷേ അവയെയെല്ലാം ഞാൻ അതിജീവിച്ചു. എനിക്ക് സകലതിനെയും ഭയമായിരുന്നു. ഒരു കാലത്ത് റോഡിലോ ആകാശത്തോ സഞ്ചരിക്കാൻ ഭയം. വീട്ടിലാരെങ്കിലും പോയാൽ മടങ്ങിയെത്തും വരെ എനിക്ക് ആധിയായിരിക്കും. അവർക്കെന്തോ സംഭവിക്കാൻ പോകുകയാണെന്ന് ഭയന്ന് ഞാൻ ഉഴറി നടക്കും. അതെന്റെ ജീവിതത്തെ നരകതുല്യമാക്കി. അപകർഷത എന്നിൽ തിങ്ങിനിറഞ്ഞു. എന്റെ ആത്മവിശ്വാസമാകെ നഷ്ടമായി. ഈ മനോഭാവം എന്റെ ബിസിനസ്സിൽ പ്രതിഫലിക്കുകയും ചെയ്തു. അത് പ്രശ്നത്തിലായി ഞാനും. എന്നാൽ ഈ അസുരക്ഷിതത്വ ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് അടിച്ചു പുറത്താക്കുന്ന ഒരു പദ്ധതി ഞാൻ കണ്ടെത്തി. ഇപ്പോൾ ഞാൻ ആത്മവിശ്വാസത്തോടെ ജീവിക്കുന്നു. എന്നിൽ തന്നെ മാത്രമല്ല, ജീവിതത്തിൽ പൊതുവേയും. ഇതായിരുന്നു ആ അത്ഭുത പദ്ധതി. കാറിന്റെ ചില്ലിനു തൊട്ടുതാഴെ സ്വിച്ച് പാനലിൽ ഘടിപ്പിച്ച രണ്ട് ക്ലിപ്പുകൾ അദ്ദേഹം കാണിച്ചു തന്നു. അതിൽ നിന്നും കുറച്ച് ചെറിയ കാർഡുകൾ പുറത്തെടുത്ത് എന്നെ കാട്ടി. അവയിലൊന്ന് വായിച്ചു. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല. വണ്ടിയോടിക്കവേ തന്നെ വളരെ വിദഗ്ധമായി മറ്റൊരു കാർഡ് കൂടി കശക്കിക്കൊടുത്തു അദ്ദേഹം. അത് ഇങ്ങനെ വായിച്ചു: ദൈവം നമ്മോടൊപ്പമെങ്കിൽ നമുക്ക് എതിരെ ആർക്ക് നിൽക്കാൻ സാധിക്കും? സഞ്ചരിച്ച് വ്യാപാരം നടത്തുന്ന ഒരാളാണ് ഞാൻ, അദ്ദേഹം വിശദീകരിച്ചു. ഉപഭോക്താക്കളെ തേടി ഞാൻ എല്ലാ ദിവസവും വണ്ടിയോടിക്കും. ഒരാൾ വണ്ടിയോടിക്കുമ്പോൾ എല്ലാ തരത്തിലും അയാൾ ചിന്തിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അയാളുടെ ചിന്താഘടന നിഷേധാത്മകമാണെങ്കിൽ അയാൾക്ക് ദോഷം ചെയ്യും. ഒരു കാലത്ത് ഞാനും അങ്ങനെയായിരുന്നു. ഭയത്തിന്റെയും പരാജയത്തിന്റെയും ചിന്തകളുമായാണ് അക്കാലത്ത് ഞാൻ സഞ്ചരിച്ചിരുന്നത്. എന്റെ കച്ചവടം അഭിവൃദ്ധിപ്പെടാതിരുന്നതിന്റെ കാരണം അതായിരുന്നു. എന്നാൽ വണ്ടിയോടിക്കവേ ഈ കാർഡുകൾ ഉപയോഗിക്കുകയും അതിലെ വാക്കുകൾ മനസ്സിൽ പതിപ്പിക്കുകയും ചെയ്തു തുടങ്ങിയതോടെ വ്യത്യസ്തമായി ചിന്തിക്കാൻ ഞാൻ പഠിച്ചു. എന്നെ വേട്ടയാടുമായിരുന്ന സുരക്ഷിതത്വബോധമില്ലായ്മയുടെ ചിന്തകൾ എന്നെ വിട്ടുപോകാൻ തുടങ്ങി. പരാജയത്തിന്റെയും ഫലപ്രാപ്തി ഇല്ലായ്മയുടേതുമായ ഭയചിന്തകൾക്കു പകരം വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റേതുമായ ചിന്തകൾ ഞാൻ ചിന്തിക്കാനാരംഭിച്ചു. ഈ രീതി എന്നെ മാറ്റിത്തീർത്ത വഴി അത്ഭുതകരമാണ്. എന്റെ ബിസിനസ്സിനെയും അത് സഹായിച്ചു. എന്തെന്നാൽ തനിക്കൊരു ഇടപാട് നടത്താനാവില്ലെന്ന ചിന്തയോടെ ഒരു ഉപഭോക്താവിന്റെ അടുത്തേക്ക് കയറിച്ചെന്നാൽ എങ്ങനെയാണ് ഒരു കച്ചവടം സാധ്യമാകുക?
എൻ്റെ ചങ്ങാതി പ്രയോഗിച്ച ഈ രീതി വളരെ ഫലപ്രദമായ ഒന്നാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യവും പിന്തുണയും സഹായവും ഉറപ്പിക്കുന്ന ചിന്തകളാൽ തൻ്റെ മനസ്സിനെ നിറയ്ക്കുക വഴി അദ്ദേഹം വാസ്തവത്തിൽ തൻ്റെ ചിന്താപദ്ധതിയെ തന്നെ മാറ്റുകയായിരുന്നു. തന്നെ ഏറെക്കാലമായി ഗ്രസിച്ചിരുന്ന അസുരക്ഷിതത്വത്തിൻ്റെ മേൽക്കോയ്മയ്ക്ക് അദ്ദേഹം ഒരു അറുതി വരുത്തി. തൻ്റെ ശക്തമായ കഴിവുകളെ കെട്ടഴിച്ചുവിട്ടു. നാം എങ്ങനെ ചിന്തിക്കുന്നു എന്നതിലൂടെയാണ് നാം സുരക്ഷിതത്വമില്ലായ്മയുടെയോ സുരക്ഷിതത്വത്തിൻ്റെയോ ആയ അനുഭൂതികളെ ഉണ്ടാക്കി വളർത്തിയെടുക്കുന്നത്. നമ്മുടെ ചിന്തകളിൽ നാം സ്ഥിരമായി ശ്രദ്ധ ഉറപ്പിക്കുന്നത് ഭാവിയിൽ സംഭവിക്കാവുന്ന ഭയങ്കരമായ സംഭവങ്ങളെക്കുറിച്ചുള്ള മോശം പ്രതീക്ഷകളിലാണെങ്കിൽ സ്ഥിരമായ അസുരക്ഷിതത്വം അനുഭവിക്കലാകും ഫലം. ഇതിനേക്കാൾ മോശമായ മറ്റൊരു പ്രശ്നമുണ്ട്. ചിന്തയുടെ ശക്തിയാൽ നാം ഭയക്കുന്ന അതേ അവസ്ഥ സൃഷ്ടിക്കപ്പെടാനുള്ള ഒരു പ്രവണത. തൻ്റെ കാറിൽ തനിക്കു മുൻപിലായി ഈ കാർഡുകൾ വയ്ക്കുക എന്ന പ്രക്രിയയിലൂടെ ധൈര്യവും ആത്മവിശ്വാസവും ഉളവാക്കിക്കൊണ്ട് ശുഭകരമായ ഫലങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു വാസ്തവത്തിൽ മേൽപ്പറഞ്ഞ കച്ചവടക്കാരൻ. പരാജയത്തിൻ്റേതായ ഒരു മനഃശാസ്ത്രത്താൽ കെട്ടപ്പെട്ടു കിടന്നിരുന്ന അദ്ദേഹത്തിൻ്റെ ശക്തികൾ സൃഷ്ടിപരമായ മനോഭാവനകളാൽ പ്രചോദിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്കൊഴുകുകയാണ്. ഇന്ന് ആളുകളെ വല്ലാതെ വിഷമിപ്പിക്കുന്ന വലിയ പ്രശ്നങ്ങളിലൊന്നാണ് പ്രകടമായും ആത്മവിശ്വാസമില്ലായ്മ. ഒരു സർവകലാശാലയിൽ മനഃശാസ്ത്ര പഠനം നടത്തുന്ന അറുന്നൂറ് വിദ്യാർത്ഥികൾക്കിടയിൽ ഒരിക്കലൊരു സർവേ നടത്തി. തങ്ങളുടെ ഏറ്റവും പ്രയാസമുള്ള വ്യക്തിപരമായ പ്രശ്നമെന്തെന്ന് രേഖപ്പെടുത്താനാണ് അവരോട് ആവശ്യപ്പെട്ടത്. എഴുപത്തഞ്ച് ശതമാനം പേരും ആത്മവിശ്വാസമില്ലായ്മ എന്ന് എഴുതി. പൊതുസമൂഹത്തിൻ്റെ തന്നെ അഭിപ്രായമായി ഇതിനെ കണക്കാക്കുന്നതിൽ തെറ്റില്ല. ഉള്ളാലെ ഭയമുള്ള, ജീവിതത്തിൽ ഒതുങ്ങിക്കൂടുന്ന, അപര്യാപ്തതാബോധവും അസുരക്ഷിതത്വബോധവും മൂലം പ്രയാസപ്പെടുന്ന, സ്വന്തം ശക്തികളിൽ സംശയാലുക്കളായ മനുഷ്യരെ നിങ്ങൾക്ക് എല്ലായിടത്തും കണ്ടുമുട്ടാൻ കഴിയും. ഉത്തരവാദിത്തങ്ങളെ നേരിടാനോ അവസരങ്ങളെ കൈപ്പിടിയിലൊതുക്കാനോ ഉള്ള സ്വന്തം കഴിവുകളെ അവർ സ്വന്തം അന്തരംഗത്തിൻ്റെ ആഴങ്ങളിൽ സംശയിക്കുന്നു.